സുമുഖി ദശരഥ തനയനാൽ നിനക്കേതുമേ സുന്ദരി കാര്യമില്ലെന്നു ധരിക്ക നീ. ഒരു പൊഴുതുമവനു പുനരൊന്നിലുമാശയിൽ ലോർത്താലൊരു ഗുണമില്ലവനോമലേ. സുദൃഢമനവരതമുപഗൂഹനം ചെയ്കിലും സുഭ്രു സുചിരമരികെ വസിക്കിലും തവ ഗുണസമുദയമലിവോടു ഭുജിക്കിലും താൽപര്യം നിന്നിലില്ലവനേതുമേ. ശരണമവനൊരു വരുമൊരിക്കലുമില്ലിനി ശക്തിവിഹീനൻ വരികയുമില്ലല്ലോ. കിമപി നഹി ഭവതി കരണീയം ഭവതിയാൽ കീർത്തിഹീനൻ കൃതജ്ഞൻ തുലോം നിർമ്മൻ. മദരഹിതനറിയരുതു കരുതുമളവാർക്കുമേ മാനഹീനൻ പ്രിയേ പണ്ഡിതമാനവാൻ. നിഖിലവനചരനിവഹമധ്യസ്ഥിതൻ ഭൃശം നിഷ്കിഞ്ചനപ്രിയൻ ഭേദഹീനാത്മകൻ. ശ്വപചനുമൊരവനിസുരവരനുമവനൊക്കുമീ ശ്വാക്കളും ഗോക്കളും ഭേദമില്ലേതുമേ. ഭവതിയെയുമൊരു ശബരതരുണിയെയുമാത്മനാ പാർത്തു കണ്ടാലവനില്ല ഭേദം പ്രിയേ. ഭവതിയെയുമകതളിരിലവനിഹ മറന്നിതു ഭവതിയെയുമകതളിരിലവനിഹ മറന്നിതു ഭർത്താവിനെ പാർത്തിരുന്നതിനി മതി. ത്വയി വിമുഖനവനനിശമതിനു നഹി സംശയം ത്വാദാസദാസോഹമദ്യ ഭജസ്വ മാം. കരഗതമൊരമലമണി വരമുടനുപേക്ഷിച്ചു കാജത്തെയെന്തു കാക്ഷിക്കുന്നിതോമലേ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം തത്സ.